Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് അല്ലല്ലേ, പന്ത്രണ്ട് മണിയായി. സമയം രാവിലെ മുതൽ എൻട്രി ഓപ്പർച്യൂണിറ്റിക്ക് നോക്കി നിൽക്കുകയാണ്. പക്ഷേ മാർക്കറ്റ് എന്താണ്, ഒരു നമ്മൾ പ്രീവിയസ് ഡേയിൽ മാർക്ക് ചെയ്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലിക്വിഡിറ്റി ഏരിയയിലേക്ക് മാർക്കറ്റ് ഇതുവരെ ടാപ്പ് ചെയ്തിട്ടില്ല. അതായത് നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി ആയാലും രണ്ടും ടാപ്പ് ചെയ്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് പുതുതായിട്ടൊരു ഏരിയ കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതും മാർക്കറ്റ് എടുത്തിട്ടില്ല ഇതുവരെ. വൺ മിനിറ്റിലേക്ക് മാറ്റി നോക്കിയാൽ ഇത് വലിയൊരു ഫസ്റ്റ് ക്യാൻഡിന് ശേഷം അങ്ങനെ സൈഡ് വേസ് ആണ്. അപ്പം നമുക്ക് നോക്കാമെങ്കിൽ ഒരു ഡേ ഹൈൻ്റെ ലിക്വിഡിറ്റി മീൻസ് ഓൾ ടൈം ഹൈൻ്റെ ലിക്വിഡിറ്റി എടുത്തിട്ട് മാർക്കറ്റ് ഒന്ന് താഴേക്ക് ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ നിന്ന് വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഹൈ ലിക്വിഡിറ്റി ഏരിയയിൽ എൻട്രി ഇല്ല. ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് പിന്നെ ബെയറിഷ് ട്രേഡ്സിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടാണ് ഞാൻ താഴെയുള്ള ഏതെങ്കിലും ലിക്വിഡിറ്റി എടുക്കുകയാണെങ്കിൽ മുകളിലേക്ക് ട്രേഡ് ചെയ്യാനാണ് ഫസ്റ്റ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ മാർക്കറ്റ് ഒരു രീതിയിലും താഴേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇനി ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ അപ്സൈഡിലൊരു ലിക്വിഡിറ്റി ഉണ്ട്, അൻപത്തിരണ്ട് അറുന്നൂറ്റി പത്തൊൻപത്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്ക് ഒന്ന് നോക്കും. അല്ലാതെ അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തിനാല് ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡിലേക്ക് ഒന്ന് നോക്കും. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഒന്ന് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ളതാണ്. അല്ലെ ബാങ്കിന് നിഫ്റ്റിയിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൻ്റെ താഴേക്ക് വരണം. ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. സമയം ഓൾമോസ്റ്റ് എത്ര മണി വരെ വെയിറ്റ് ചെയ്തിട്ടില്ല, ഒൻപതേകാലിന് നോക്കി നിന്നതാണ്. പക്ഷേ പന്ത്രണ്ട് നോക്കി നിന്നാൽ ഫുൾ ടൈം നോക്കിയില്ല. ഞാൻ ആ ഒരു ലിക്വിഡിറ്റി ഏരിയകളൊക്കെ മാർക്ക് ചെയ്ത് അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ റിമൈൻഡർ പോലെയൊക്കെ കൊടുത്തിട്ടാണ്. വേറെ പരിപാടികൾ എന്തെങ്കിലും ചെയ്യാം, പാട്ട് കേൾക്കുകയോ സിനിമ കാണുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മൾ വെറുതെ കയറി ട്രേഡ് ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവും എപ്പോഴും. ഇങ്ങനെയുള്ള ഹൈലി ഇപ്പം ഞാൻ എൻ്റെ സ്ട്രാറ്റജി എന്നല്ല, ഏതൊരു സ്ട്രാറ്റജി യൂസ് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ നിങ്ങളൊരു എൻട്രി പ്ലാൻ ഇല്ലാത്ത ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുന്ന ഒരു ഇതുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാവും ചിലപ്പോൾ. കാരണം നമുക്കൊരു ഉദ്ദേശിച്ച ടാർഗറ്റോ ഒരു മൊമെൻറ്റോ ഒന്നും കിട്ടില്ല. ഓപ്ഷൻ ബൈയിങ് നിങ്ങൾക്ക് അറിയാം, നമ്മൾ ചെയ്യുന്ന ഓപ്ഷൻ ബൈയിങ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക്കാണ്. റിസ്ക്കാണെന്ന് പറയാൻ കാരണം റിസ്ക്കും റിവാർഡും അതുപോലെ തന്നെ ഉണ്ട് അല്ലേ. എന്താ വെച്ചാൽ ഇതിന് നമുക്ക് ട്രേഡ് എടുത്തതിന് ശേഷം നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ നീ തീരെ പ്രോഫിറ്റ് ഓപ്ഷൻ ബൈയിങ്ങിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്, പ്രീമിയമൊക്കെ വെറുതെ ഡി കെ അടിച്ച് തീരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൈലി ലിക്വിഡി ലിക്വിഡ് ആയിട്ടുള്ള ഏരിയകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു എൻട്രിക്ക് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നന്നാവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടി നല്ലൊരു മൊമെൻറ്റം ഒക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഏരിയകളിൽ എത്തുമ്പോൾ മാത്രം ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും ഇതുവരെ ഒരു ഓപ്പർച്യൂണിറ്റിയും കിട്ടിയിട്ടില്ല. ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ മാത്രം നമ്മൾ ട്രേഡ് എടുത്താൽ മതി, അല്ലാതെ വെറുതെ ട്രേഡ് പ്ലാൻ ചെയ്യണ്ട, ഒട്ടത്രേ ഉള്ളൂ. വെയിറ്റ് ചെയ്യാം, നമുക്ക് നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഇതുവരെ നമുക്ക് ഇതുവരെ ഒരു ചാൻസ് ഒന്നും വന്നിട്ടില്ല. നല്ല ചാൻസ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, സമയം രണ്ട് അൻപത്തി അഞ്ചിലെ ഒരൊറ്റ ട്രേഡ് ഇതുവരെ എടുത്തിട്ടില്ല. ഓർഡർ ബുക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം നോ ട്രേഡ്. ഇന്ന് ഒരൊറ്റ ട്രേഡ് എടുത്തില്ല. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി പോലും ഇന്ന് മാർക്കറ്റ് തന്നില്ല. അതേപോലെ തന്നെ മാർക്കറ്റിൽ മൊമെൻറ്റം കണ്ടോ, ആ ഓപ്പൺ ചെയ്ത ഏരിയ തന്നെ ഇങ്ങനെ നിന്ന് തിരിഞ്ഞ് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹൈ ലിക്വിഡിറ്റി ആയ ഏരിയയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തില്ലേ നമുക്ക് മൊമെൻറ്റം കിട്ടൂല, ടാർഗറ്റ് ഒന്നും കിട്ടില്ല. ബാങ്ക് നിഫ്റ്റി ആ അൻപത്തിരണ്ട് അഞ്ഞൂറിൽ ഓപ്പൺ ചെയ്തിട്ട് നാനൂറ് പോവുക, അഞ്ഞൂറ്റി അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അങ്ങനെ നിന്ന് നിന്ന് പ്രീമിയം ഡി കെ അടിച്ച് തീരും. സാധാ ഒരു ഓപ്ഷൻ ബൈയിങ്ങിലൊക്കെ വെറുതെ അൺവാണ്ടഡ് ആയിട്ട് ട്രേഡ് എടുക്കുന്ന ആളുകളിലൊക്കെ ഇന്ന് ഒരുപാട് വലിയ ലോസ് വന്നിട്ടുണ്ട്. കാരണം അപ്സൈഡിലേക്ക് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ നേരെ താഴെ, താഴേക്ക് എടുക്കുമ്പോൾ മേലെ, എന്നിട്ട് ടാർഗറ്റിലേക്ക് പോകുമോ അതുമില്ല, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പ്രീമിയം അങ്ങോട്ട് എന്താ ചെയ്യുക, ഡി കെ അടിച്ച് തീരാന്നല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണം ഒന്നും സംഭവിക്കാനില്ല ഇന്നത്തെ മാർക്കറ്റിൽ. കാരണം അതാണ് ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു അങ്ങനെയുള്ള മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് എത്തുമ്പോൾ ട്രേഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം അതാണ്. അവിടെ എത്തുമ്പോൾ പൊതുവേ ഒരു മൊമെൻറ്റം കാണിക്കാറുണ്ട്. ഇപ്പോൾ എന്നും കിട്ടണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇത്തരത്തിൽ ഭയങ്കര പക്കാ കൺസോൾട്ടേഷൻ ആവുന്നത് കുറച്ച് കുറയും. കാരണം അവിടെ ഒരു കുറച്ച് ലിക്വിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മൊമെൻറ്റത്തിന് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ടാപ്പ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ട്രേഡ് എടുത്തിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, വെരി ഹാപ്പിയാണ്. കാരണം നമ്മളൊരു റൂള് നമ്മൾ പക്കാ ഫോളോ ചെയ്തല്ലോ, അതന്നെ മതി. അതുപോലെ നിഫ്റ്റി നമ്മുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് അല്ലേ, ഒരു ട്വൻറ്റി ഫോർ ഫൈവ് സെവൻ സെവൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് വീണ്ടും റിവേഴ്സൽ. നമുക്ക് ആവശ്യമായ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. അതാണ് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഫൈവ് മിനിറ്റ്സ് നിഫ്റ്റിയിൽ ചെറിയൊരു എൻട്രി, അതായത് ഓൾ ടൈം ഹൈന്റെ ലിക്വിഡിറ്റി എടുത്തിട്ടൊക്കെ വേണമെങ്കിൽ അതൊരു എൻട്രി. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല, കാരണം ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് ഇന്നൊരു ബെയറിഷ് ട്രേഡ് കൺസിഡർ ചെയ്യേണ്ടെന്ന് തന്നെ വിചാരിച്ചത്. അതെടുത്ത ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ സെയിം ഒരു ഐഡിയ ലോജിക്കലുള്ള ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്നലെ ആ ലോസ് അടിച്ച ട്രേഡ്, അതായത് ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തപ്പം ലിക്വിഡിറ്റി ഏരിയ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്തു. പക്ഷെ ഇന്നലെ അത് എസ് എൽ അടിച്ചിരുന്നു. ഇന്ന് അത് അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റ് തന്നിട്ടുണ്ട്. ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ ഫൈവ് മിനിറ്റ്സിലൊക്കെ ഉള്ളൊരു ലിക്വിഡിറ്റി ഏരിയ തന്നെയായിരുന്നു അത്. പക്ഷേ അതൊരു ടോട്ടലി ഒരു ബുള്ളിഷ് ആയതുകൊണ്ടാണ് ഞാൻ ആ ട്രേഡ് ഫസ്റ്റ് കൺസിഡർ ചെയ്യാതിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ട്രേഡ് പ്ലാനിലുള്ള ഒരു ലിക്വിഡിറ്റി ഏരിയ ആവാത്തത് കൊണ്ടും പിന്നെ ഓൾറെഡി ഇന്ന് മൂന്ന് മണി കഴിഞ്ഞ് ഇന്ന് ട്രേഡൊന്നും ചെയ്യണ്ട, ഇനി വെറുതെ ഇരിക്കുകയെന്നല്ലേ, ഇനിയിപ്പോൾ ഇനി സമയമില്ല അല്ലേ, ഒരു ട്രേഡ് എടുത്ത് ടാർഗറ്റിലേക്ക് അടിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സമയമില്ല. ഞാൻ പറഞ്ഞു നമ്മൾ ബയ്യിങ് ചെയ്യുമ്പം മാർക്ക് ചെയ്ത ഏരിയകളിൽ എത്തുമ്പോഴുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ഒരു മൊമെൻറ്റം കിട്ടാനുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഈ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് അങ്ങനെ ട്രേഡ് കിട്ടാത്തൊരു ദിവസം ഇപ്പോൾ അടുത്ത് എൻ്റെ ഒരു ഓർമ്മയിലില്ല, ഒരു മൂന്ന് മാസം ലാസ്റ്റ് ഒരു മൂന്ന് മാസമായിട്ട് ഒറ്റ ദിവസം ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുക്കാത്തൊരു ദിവസം മാർക്കറ്റിൽ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറേ ദിവസമായി ഞാൻ രാവിലെ ഒമ്പത് മണി വരെ ഇരുന്ന് മുതൽ ഇരുന്നിട്ട് വൈകുന്നേരം ഈ സമയം വരെ ആയിട്ടും ഒരു ട്രേഡ് പോലും എടുക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിൽ ട്രേഡ് ചെയ്യുന്ന ദിവസങ്ങളിൽ കേട്ടോ. അത് ഫസ്റ്റായിരിക്കും കുറേ ദിവസത്തിന് ശേഷം. അത് ഫസ്റ്റാണ് ഒരു ലിക്വിഡിറ്റി മാർക്കറ്റ് എടുക്കാതെ ഇങ്ങനെ നിൽക്കുന്നതും. ചെറിയ ചെറിയ ഫൈവ് മിനിറ്റ്സിലൊക്കെ എൻട്രീസൊക്കെ അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നുകൂടി ഒരു വലിയ ടൈം ഫ്രെയിമിൽ എൻട്രി വരികയാണെങ്കിൽ നോക്കാമെന്നുള്ള പ്ലാനിൽ നിന്നതാണ്.
നോ ഇഷ്യൂസ്. ഹാപ്പി ആവാൻ കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ കറക്റ്റ് റൂള് പാലിച്ചല്ലോ, അത് തന്നെ ഒരു ഹാപ്പിയാണ്. കാരണം നമ്മൾ ട്രേഡിൽ പ്രോഫിറ്റ് ആവണേൻ്റെ ഈക്വലി ഹാപ്പി ഉള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് ഞാനൊരു ട്രേഡ് പോലും എടുത്തില്ല. അൺവാണ്ടഡ് ആയിട്ട് എടുത്തിട്ട് വെറുതെ പ്രീമിയം കൊണ്ടുപോയി കളഞ്ഞിട്ട് കോളും പുട്ടും കൊടുത്ത് നഷ്ടം വരുത്തിയിട്ടുമില്ല. അതിൽ ഹാപ്പിയാണ്. വെറുതെ ഈ സൈഡ് വൈസ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കാതെ തന്നെ നിന്നതുകൊണ്ട് തന്നെ സന്തോഷം. എനിവേ കാണാം നിങ്ങൾക്ക് ഓർഡർ ഒന്നുമില്ല, സീറോ ആണ്, മൂന്ന് മണിയായി. ഇനി ഇന്ന് ട്രേഡ് ഒന്നുമില്ല. നമുക്ക് ഇനി എന്താണ് നെക്സ്റ്റ് ഡേ, നെക്സ്റ്റ് ഡേ ലീവ് ആണല്ലോ അല്ലേ? നെക്സ്റ്റ് അല്ല, അടുത്ത ദിവസം അടുത്ത വർക്കിംഗ് ഡേയിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി നോക്കാം. കുറേ പാട്ടും കേട്ടിരുന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും കാര്യമൊന്നും ഉണ്ടായില്ല. Anyway thank you for watching, thank you, bye. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വൈകിട്ട് ഏഴരക്ക് ലൈവ് സെഷൻ മീൻസ് മാർക്കറ്റിലെ അനാലൈസിസ് ഉണ്ടല്ലേ, അത് നാളത്തെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസ് ഞാൻ മാർക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ മാർക്കറ്റിൻ്റെ റിയാക്ഷനൊക്കെ ഒന്ന് നോക്കാം. പ്രീവിയസ് ഡേയിൽ അയച്ച ഏരിയയിലേക്കൊന്നും എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് റിയാക്ഷൻ ഒന്നും നോക്കാൻ പറ്റില്ല. ഇന്ന് എങ്ങനെയാണ് മാർക്കറ്റ് അവിടെ വർക്ക് ചെയ്തതെന്നൊന്നും നമുക്ക് നോക്കാനില്ലല്ലോ, ഓൾറെഡി ആ ഏരിയയിലേക്കൊന്നും മാർക്കറ്റ് എത്തിയിട്ടില്ല. Anyway thank you, bye.